പ്രിയപ്പെട്ട സി എം എ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായിയോട് പറയുകയാണ്, അജിത് കുമാറിന്റെ തൊപ്പിത്തെറിപ്പിക്കും എന്ന് പറഞ്ഞവന്റെ പേര് മറക്കണ്ട കേട്ടോ. അൻവർ, അൻവർ. പുത്തൻ വീട്ടിൽ ഷൗക്കത്തലി എന്നൊരു നേതാവുണ്ടായിരുന്നു, അഖിലേന്ത്യാ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ഈ പറഞ്ഞത്. തൊപ്പിത്തെറിച്ചോ, തൊപ്പിത്തെറിച്ചോ. ഏ ഇതുകൊണ്ടും അവസാനിക്കുന്നില്ല. ഇതൊരു സ്ഥലം മാറ്റം മാത്രമാണ്. പോലീസ് സേനയില് അജിത് കുമാർ ഉണ്ടാകാൻ പാടില്ല. പറയുന്നത് വീണ്ടും ആരാണെന്ന് മനസ്സിലാക്കിക്കോ, P V Anvar. A D G P M R Ajith Kumar. ചോറിവിടെ കൂറവിടെ. നായ അപ്പുറത്തെ വീട്ടിലെ കാവൽക്കാരനാ, അവിടെ പോയിട്ട് കിടക്കുള്ളൂ. രാത്രിയും പകലും അവിടെയാ. ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. ആ ഒരു അവസ്ഥയാണിപ്പോ A D G P M R Ajith കുമാറിനുള്ളത്. ശമ്പളം പറ്റുന്നത് കേരളീയരുടേതാണ്. ശമ്പളം കൊടുക്കുന്നത് കേരള ഗവൺമെന്റാണ്, സർക്കാരാണ്. എന്തിനാണ് ശമ്പളം കൊടുക്കുന്നത്? ഇവിടുത്തെ ക്രമസമാധാന നില അത് സുഭദ്രമാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അയാൾ ആരോടാ കൂട്ടുചേർന്ന് നിൽക്കുന്നത്? ഇവിടുത്തെ ക്രമസമാധാന നില മേലുകീഴാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സംഘപരിവാറിനോട്. രഹസ്യവാഴ്ചയാണ്, രഹസ്യവേഴ്ച, അവിഹിതം. ഇപ്പൊ പിടിക്കപ്പെട്ടു. ക്രമസമാധാന വകുപ്പിന്റെ ക്രമസമാധാന ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയിൽ നിന്ന് അയാളെ പുറത്താക്കി. ഇതുകൊണ്ട് അവസാനിക്കില്ല. ഇനി അയാളെ ഈ ജോലിയിൽ നിന്ന് തന്നെ പുറത്താക്കണം. കാരണം അങ്ങനെ ഒരാള് ഇങ്ങനൊരു ഡിപ്പാർട്ട്മെന്റിൽ ജനങ്ങളുടെ സുരക്ഷിതത്വം, സമൂഹത്തിന്റെ സുരക്ഷിതത്വം അതിനെ സുഭദ്രമാക്കേണ്ടുന്ന ചുമതലയുള്ള ഒരാള് അതിന് ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിൻ്റെ ഒപ്പം കൂടുന്നത് ഒരിക്കലും ആശാസ്യമായിട്ടുള്ള കാര്യമല്ല.
ആ ഒരു കാര്യം മാത്രമാണ് ആദ്യമായിട്ട് ശ്രീ പി വി അൻവർ പറഞ്ഞത്. അതോടൊപ്പം മറ്റുള്ള കള്ളക്കടത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? തൃശ്ശൂർ പൂരം കലക്കിയത് ആരാണ്? ചെമ്പുകോഴിയെ എം പി ആക്കാൻ വേണ്ടിയിട്ടുള്ള നാടകമായിരുന്നു അത് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അവിടെയും നമ്പർ വൺ പ്രതി ചെമ്പുകോഴി ഒരു ഒരു മൂഞ്ചൽസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള ശേഷികളില്ല. അവിടെയും ഈ A D G P Ajith കുമാറാണ് നാടകം സംവിധാനം ചെയ്ത് എഴുതി സംവിധാനം ചെയ്തത്. കള്ളക്കടത്ത് പ്രശ്നത്തിൻ്റെ പുറകിലും അതിൻ്റെ ഡ്രാമയും തയ്യാറാക്കുന്നത് ഈ എ ഡി ജി പി ആണ്. അദ്ദേഹത്തിന് ഇല്ലാത്തൊരു ഡ്യൂട്ടി, അദ്ദേഹം ഇടപെടാത്തൊരു ഡ്യൂട്ടി, അത് ക്രമസമാധാനം മാത്രമാണ് കേരളത്തിൻ്റെ. അത് അദ്ദേഹത്തിന് പ്രശ്നമല്ല. അതാണ് ചൂണ്ടിക്കാണിച്ചത്. തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോഴും സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോഴും അവിടെ ലക്ഷ്യം വെച്ചിരുന്നത് ഈ സഭയ്ക്ക് കൊള്ളാത്തവൻ്റെ അയാളെ നിഷ്കാസനം, അയാളെ പരിപൂർണമായിട്ട് ആ സ്ഥാനത്ത് മാറ്റണം. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ശ്രീ പി വി അൻവർ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഭരണപക്ഷത്ത് നിന്ന് മാറേണ്ട ഒരു സാഹചര്യം വന്നു. പ്രതിപക്ഷത്തിരിക്കാൻ അദ്ദേഹം തയ്യാറില്ല. അവിടെ രണ്ടുമല്ലാത്ത ഒരവസ്ഥയിൽ ഒരു ചെയർ കിട്ടിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഏതായാലും അദ്ദേഹം നനഞ്ഞിറങ്ങി കുളിച്ചു തന്നെ കയറി. ഇന്നലെ മഞ്ചേരിയിൽ വലിയൊരു സമ്മേളനം നടന്നു. അവിടെ വരാൻ തയ്യാറെടുത്തിരുന്ന ആളുകളിൽ ഒരു മുപ്പത് മുപ്പത് നാൽപ്പത് ശതമാനമല്ലാതെ ബാക്കി എല്ലാവർക്കും പത്തറുപത് ശതമാനം പേർക്ക് അവർ വരാൻ കഴിഞ്ഞില്ല. കാരണം ഇന്നലെ മുഴുവൻ മഴയായിരുന്നു. എന്നിട്ടും അവിടെ പതിനായിരങ്ങൾ കൂടി. അതിൽ നിന്ന് അതിൽ നിന്ന് അത് അത് മനസ്സ് വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുളിച്ചു കയറുക തന്നെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവിടെ നടക്കുമ്പോൾ തിരുവനന്തപുരത്ത് അജിത് കുമാറിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ എല്ലാ പോലീസ് ഓഫീസർമാരും രാഷ്ട്രീയ നേതാക്കളും കൂടി ചർച്ച ചെയ്യുകയായിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കം എല്ലാവരും കൂടി അജിത് കുമാറിനെ മാറ്റി നിർത്തിയിട്ട്. അപ്പോഴെല്ലാവരും ഉറപ്പിച്ചു, ഷൗക്കത്തലിയുടെ മകൻ അൻവർ ഒന്ന് നിരീക്ഷിച്ചാൽ അത് നടക്കുമെന്ന്. പ്രസംഗം കഴിഞ്ഞ് പ്രസംഗ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ അജിത് കുമാറിന്റെ തല ഠേ പൊട്ടിത്തെറിച്ചു. തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞത് ആരാ? അജിത് കുമാർ എന്ന് പറയുന്ന അസഭ്യന്റെ ഏഭ്യന്റെ തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞത് ആരാ? ഷൗക്കത്തലിയുടെ മകൻ പി വി അൻവർ. ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. പക്ഷെ അയാൾ ഇന്നും പോലീസ് സേനയിൽ നിൽക്കേണ്ട ഒരു ക്രിമിനൽ. കേരളത്തെ, തൃശ്ശൂർ പൂരത്തെ മാത്രമല്ല കേരളത്തെ മൊത്തം കുളം കലക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസുമായിട്ട് കരാർ ഒപ്പിട്ട് നടക്കുന്ന ഒരാള് എന്തർത്ഥത്തിലാണ് പോലീസ് സേനയിൽ തുടരുന്നത്? ഇപ്പോൾ അയാൾക്ക് സായുധ ബറ്റാലിയനിലാണ് ചുമതല. മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർക്കാണ് ക്രമസമാധാന വകുപ്പിൽ ചുമതല നൽകിയിട്ടുള്ളത്. D G P Sheikh Darvesh Saheb അദ്ദേഹത്തെ അദ്ദേഹമാണ് വിശദമായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ നടപടിയെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് പി വി അൻവർ സാഹിബ് പറഞ്ഞിരുന്ന കാര്യവും ഇതാണ്. അദ്ദേഹം ഒരിക്കൽ പോലും സി പി എമ്മിനെതിരെ നേരിട്ട് സി പി എമ്മിനെതിരെ കടന്നാക്രമിച്ചിട്ടില്ല. പിണറായി വിജയനെ അദ്ദേഹം സഭയ്ക്ക് കൊള്ളാത്ത വാക്കുകളിലൂടെ അവഹേളിച്ചിട്ടില്ല. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇവിടെ നടക്കുന്ന ശരിയല്ലായ്മകള് ഈ പാർട്ടിയെയും പാർട്ടി സംവിധാനത്തെയും ഇവിടുത്തെ ഭരണത്തെ പോലും വീഴ്ത്തും. നാണക്കേടേ നിന്റെ പേരാണോ സി പി എം എന്ന് ജനങ്ങൾ പറയും. സി പി എമ്മിന്റെ ഒപ്പം നിൽക്കുന്ന എനിക്കത് സഹിക്കാൻ കഴിയില്ല. ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കടന്നുകൂടിയിട്ടുള്ള ചില അകൃതങ്ങളെ ഇപ്പോഴേ നോട്ടം വെക്കണം, വേണ്ടി വന്നാൽ തുടച്ചു മാറ്റണം, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ സത്യം പറയുന്ന ആളുകളുടെ വായ മൂടാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഈ സമയത്ത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം ഇവിടെ കൂട്ടിച്ചേർത്ത് പറയുന്നതിന് അർത്ഥമില്ല. തൻ്റെ വലിയ കാര്യങ്ങളുടെ ഇടയിൽ താമര നൂലിനോട് വാഴനാര് കൂട്ടിച്ചേർക്കാൻ പാടില്ലല്ലോ. എങ്കിൽ പോലും എൻ്റെ മനസ്സിങ്ങനെ തുളുമ്പി വരുന്ന ഉള്ളിൽ നിന്ന് തൊണ്ടവരെത്തി വാക്കുകൾ എനിക്കിത് തന്നെയാണ് സംഭവിച്ചത്. എൻ്റെ വീടിനകത്ത് ഒരു പെരുങ്കള്ളൻ, ഒരു പന്നി, അവൻ വന്ന് കയറി സ്വത്തുമുഴുവൻ അവൻ്റേതാക്കി. പക്ഷെ അവൻ്റെ ഏകഛത്രാധിപത്യം ഭയത്തോടു കൂടിയിട്ട് അവൻ്റെ ഭീഷണിക്ക് കീഴ്വഴങ്ങി എല്ലാവരും അവിടെ പഞ്ചപുച്ഛം മടക്കി നിന്നപ്പോൾ ഞാൻ വിരൽ ചൂണ്ടി, ഇയാൾ ശരിയല്ല. ആ വിരൽ പിടിച്ച് മടക്കാനാണ് അവിടെയുള്ളവർ ശ്രമിച്ചത്. ആ വിരൽ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലപ്പോഴും കാണിച്ചു തന്നതാ. ചൂണ്ടുന്ന ഈ വിരലുണ്ട്, ഇങ്ങനെ പറയാ, ഈ വിരലാണ് അടിച്ചൊടിച്ചത് എന്ന്. ഞാൻ ജീവനോടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ സത്യം പറയുന്ന ആളുകൾ എവിടെയാണെങ്കിലും അവർ വെടിയേൽക്കും, മർദ്ദനമേൽക്കും, അവർ വീഴും. അത് തന്നെയാണ് ഇവിടെ പി വി അൻവറിനും സംഭവിച്ചത്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം പരമവൈഭവം അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട്. അതാണ് കാണുന്നത്. അതാണ് ജനക്കൂട്ടം നമുക്ക് പകർന്നു തരുന്ന സന്ദേശം. അതാണ്. ആദ്യം നിലമ്പൂര് അമ്പത് കസേര, ആ അമ്പത് പേര് തരത്തിൽ പോയി കളിക്കടോ എന്നൊരു മനോജ് പറഞ്ഞു. ഹേ മനോജേ, നിങ്ങൾ ഒരു പരീക്ഷണാർത്ഥം ഒരു കാര്യം ചെയ്യും, വെറുതെ ഒന്ന് പ്രഖ്യാപിക്ക്, ഞാൻ ഇനി സി പി എമ്മിലില്ല എന്ന് പ്രഖ്യാപിക്ക്. നിങ്ങൾക്ക് വഴിയുടെ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന നായക്കാഷ്ടത്തിന്റെ വില പോലും ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ അച്ഛൻ്റെ തോളത്ത് കയറി പൂരം കാണുന്ന ആള് മാത്രമാണ്, താഴ്ത്തി ഇറങ്ങിയാൽ കഴിഞ്ഞു. ഉയരമില്ലാത്തവനാണ് താങ്കൾ ആന്തരികമായിട്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പി വി അൻവർ എന്തോ ചെയ്യും, അമ്പത് പേര് വരും. അവിടെ അമ്പത് പേരല്ല വന്നത്, അത് കണ്ടല്ലോ. മഞ്ചേരിയിലും നിങ്ങൾ പറഞ്ഞു, ദേ കസേരകൾ നിരത്തിയിട്ടുണ്ട്, ആര് വരാൻ? കസേരകളുടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. മഴയത്ത് നിന്നാണ് ആൾക്കാർ കണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില അൺഅവോയ്ഡബിൾ മെറ്റീരിയൽസ് ഉണ്ടാകും, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ ലോകത്തിൽ സംഭവിക്കും. അത് ഈശ്വരഹിതമാണ്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നതൊരു കലാരൂപമാക്കി മാറ്റിയെടുത്തവരാണ് ഇവിടുത്തെ ഭരണകർത്താക്കൾ. കുറച്ച് നീ ഭരിച്ചോ, നീ വാരിപ്പിടിച്ചോ, നീ നാണം കെട്ട് പുറത്തു പോകുമ്പോൾ ഞങ്ങൾ കയറി വരും, ഞങ്ങൾ വാരിപ്പിടിക്കും, ഞങ്ങൾ നാണം കെട്ട് പുറത്തു വരും, നീ തന്നെ തിരിച്ചു വന്നോ. ഇന്ന് വരെ ഒരാളെ പോലും ഒരു കേസിൽ അതിൽ കോടതി കയറ്റിയിട്ടില്ല. കള്ളനും പോലീസും കളിയാ കളിയാണ് അവിടെ നടക്കുന്നത്. ആരുടെ നെഞ്ചത്ത് കയറിയിട്ടാണ് കളി? ജനങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട്. ഇത് പറയാൻ പോലും ഇവിടെ ഒരാളുണ്ടായില്ല എന്നുള്ളതാണ്. ഇവിടെ പലപ്പോഴും എന്നോട് പറയുന്നത്, നിങ്ങൾ ഭാഷ മാറ്റുന്നു, നിങ്ങൾ കളം മാറ്റി ചവിട്ടുന്നു. എൻ്റെ കളത്തിൽ നിന്ന് യാതൊരു പ്രശ്നവുമില്ല. ഇന്ന് ഭാരതം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സംഘപരിവാറാണ്. ഇന്നലെ നമ്മൾ യതി നരസിംഹാനന്ദ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി തോന്നി എന്നുള്ള രീതിയിൽ ഇടവിട്ട് ഇടവിട്ട് അയാള് പ്രവാചകനെ അവഹേളിക്കും. തുടർന്ന് ലഹളയുണ്ടാകും, കലാപമുണ്ടാകും, വെടിവെപ്പുണ്ടാകും, മരണങ്ങൾ മരണങ്ങൾ സംഭവിക്കും. കൊച്ചുകുട്ടികൾ കൈയടിച്ച് സന്തോഷിക്കുന്ന പോലെ നരസിംഹാനന്ദയ്ക്ക് സന്തോഷമാണ്. പ്രശ്നം കഴിയുമ്പോൾ അടുത്തതുമായിട്ട് വരും. ഇതാണ് സംഘപരിവാറിൻ്റെ വളർത്തുപുത്രന്മാർ ചെയ്യുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. പക്ഷെ ഇന്നലെ കലാപം വളരെ വലിയ രൂപത്തിൽ തെലങ്കാനയിലേക്കും ഒറീസയിലേക്കും ബീഹാറിലേക്കും രാജസ്ഥാനിലേക്കും മഹാരാഷ്ട്രയിലേക്കും പടർന്നപ്പോൾ അയാളൊന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തു, ഒപ്പ്. അതിലപ്പുറമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏതായാലും ആ ഒരു പ്രശ്നം വിന്ധ്യാശതപുര പർവ്വതത്തിന്റെ തെക്കോട്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. ഇന്നും ദക്ഷിണേന്ത്യയിൽ സമാധാനമുണ്ട്, കലാപങ്ങളില്ല. കാരണം എന്താണ്? കലാപം മാനുഫാക്ചർ ചെയ്യുന്ന, പ്രൊഡക്റ്റ് ചെയ്യുന്ന കമ്പനി, സംഘപരിവാർ കമ്പനിക്ക് ഇവിടെ കാലെടുത്ത് കുത്താൻ പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല. പക്ഷെ അതേ സമയത്ത് കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഒപ്പം മുസ്ലിം ലീഗ് അടക്കം അവർക്ക് പരവതാനി വിരിക്കുന്ന തിരക്കിലാണ്. അതിന് ചെക്ക് പറഞ്ഞിരിക്കുകയാണ്, വരാൻ വരട്ടെ, ഞങ്ങൾക്ക് ചിലത് ചോദിക്കാനുണ്ട്. പി വി അൻവറിന്റെ ചോദ്യം എൽ ഡി എഫിനോടായിരുന്നില്ല, യു ഡി എഫിനോടായിരുന്നില്ല, മുസ്ലിം ലീഗിനോടായിരുന്നില്ല. അദ്ദേഹം ആത്യന്തികമായിട്ട് വിരൽ ചൂണ്ടിയത് സംഘപരിവാറിന്റെ മുഖത്തേക്കാണ്, ആർ എസിന്റെ മുഖത്തേക്കാണ്. യാതൊരുവിധ തടസ്സവുമില്ലാതെ ഇവിടെയുള്ള ഭരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും വന്ന് വരിക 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 സോദര സ്വാഗതം എന്ന് പറഞ്ഞ് വഴി വെട്ടിത്തെളിച്ചിരിക്കുകയാണ്. ഒരു എം പിയെയും വിട്ടുകൊടുത്തു. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം തുടങ്ങി വെച്ചു കഴിഞ്ഞു, ചേലക്കരയിലും മറ്റെല്ലായിടത്തും. അവിടെ നിങ്ങളെ ഞങ്ങൾ ജയിപ്പിക്കാം, ഇവിടെ നിങ്ങളെ നിങ്ങൾ ജയിപ്പിച്ചോ എന്ന രീതിയിൽ ഇതെല്ലാം അപ്പപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അയ്യത്തട ആകുന്നത് സംഘപരിവാർ ഗ്രൂപ്പുകളാണ്. ഇവിടെ കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, സംഘപരിവാറികളില്ല. അവരെ പതുക്കെ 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 ഇങ്ങോട്ട് ആനയിക്കാനുള്ള ശ്രമത്തിൻ്റെ അതിൻ്റെ അതിൻ്റെ നടുവിലാണ് പാമ്പിൻ്റെ നട്ടെല്ലും എന്ന നടുക്ക് തല്ലുക എന്ന് പറഞ്ഞാൽ നടുവിലാണ് തല്ലിയിട്ടുള്ളത് പി വി അൻവർ സാഹിബ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഞാൻ നിൽക്കുന്നത്. ഞാൻ കോൺഗ്രസുമല്ല, കമ്മ്യൂണിസ്റ്റുമല്ല, അതിനപ്പുറമുള്ള നിരീശ്വരവാദിയുമല്ല, വലിയ ഈശ്വരവാദിയുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ അകൃതമായിരിക്കുന്ന, ഭാരതത്തിൻ്റെ മേലെ പടർന്നു കയറിയിട്ടുള്ള ഈ പ്ലേഗ് അഥവാ ഈ വസൂരി, അത് വിന്ധ്യാശതപുര പർവ്വതത്തിനകത്ത് പർവ്വതത്തിന് ഇങ്ങോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വലിയൊരു ബാരിയർ വെച്ചിട്ടുള്ള, തടസ്സം വെച്ചിട്ടുള്ള സ്റ്റാലിനാണ്. അതുകൊണ്ട് എനിക്ക് സ്റ്റാലിനെ ഇഷ്ടമാണ്. അതേ കാരണം കൊണ്ട് തന്നെ എനിക്ക് പി വി അൻവറിനെയും ഇഷ്ടമാണ്. എൻ്റെ രാഷ്ട്രീയം അത്ര മാത്രമേ ഉള്ളൂ. അതല്ലാതെ കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായിട്ട് ഞാനങ്ങ് കോൺഗ്രസ്സാ എന്ന് പറഞ്ഞ് നടക്കുന്നത്, അല്ലെ എൻ്റെ രക്തം ചോപ്പാണ്, അതുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ്, വെടിവെച്ച് കൊന്നാലും ഞാൻ കമ്മ്യൂണിസ്റ്റായിട്ട് തുടരും എന്ന് പറയുന്നവനല്ല. ഞാൻ നാളെ പി വി അൻവറിനെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പച്ചത്തെറി വിളിക്കും എന്നാണ് P V Anvar R S എസിൻ്റെ കൂടാരത്തിൽ പോയിട്ട് അവരോടൊപ്പം നിന്ന് ആഹാരം കഴിച്ച് ചായ മോന്തി അവരുമായിട്ട് കുശലം പറയുന്നത് ഞാൻ കണ്ടാൽ എൻ്റെ ഭ്രാന്ത്, എൻ്റെ സബ്കോൺഷ്യ സബ് കോൺഷ്യസ് അത് വിളിച്ചു പറയും അൻവർ ശരിയല്ലാത്ത പാതയിലാണെന്ന്. അത് ഞാൻ പറഞ്ഞിരിക്കും. അതിനിടവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് അൻവറിൻ്റെ വ്യക്തിത്വം. കാരണം അദ്ദേഹം ഷൗക്കത്താലിയുടെ മകനാണ്. പേര് പി വി അൻവർ. തെറ്റുകൾ സംഭവിക്കില്ല എന്ന് അതാണ് എൻ്റെ ബോധം എന്നോട് വിളിച്ചു പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയ party Democratic Movement of Kerala വളരെ വലിയ രീതിയിൽ സത്യത്തോടൊപ്പം ചേർന്ന് ധർമ്മത്തോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകാൻ അതിന് ഈശ്വരനെ പ്രതി ഞാൻ ആശംസിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥനകളും അതോടൊപ്പം ഉണ്ടായിരിക്കും. നമസ്കാരം.